പല്ലവി േഷൻ ആയിട്ടാണ് ണോ ആ സോ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഫോർ കൃഷ്ണൻതു പ്രദക്ഷിണീണ്ടും ഹൃദയ സംഗമത്തിൽ പാടിൽ മുന്നാം रागം പാടി உன்னினே மட்டும் தேடி வண்ணவளோ ഇന്നലെ நீ வடக்குனந்தே പാടുവதும் रागமே அய்யா रागமே ஜீவனும் அனுராகியாய் அம்பலப்ราว കൊടുക്കാൻ സുപ്പൂന് ആസ് തുടങ്ങിയത് കൊണ്ടിട്ട് ഇപ്പൊ ജസ്റ്റ് സ്റ്റാർട്ടിംഗിലൊണ്ടിട്ട് സോ യുആർ സോങ് പൂവെത്തായ് പൂവെത്തായ് പൂവ് சார் <laughs> <the I starting laughs> <bar. laughs> <this> <laughs> So the song is hmm. got it got it ayyo mele saridiyali tanu starting ഇതെല്ലാം മെമറീസ് നെക്സ്റ്റ് ഇബ്രിട്ടു ஹர்ஷா பாடல் சொல்லுவா ஓகே. நீ பேசும் வார்த்தைகள் சேகரித்து செய்தேன் அன்பே உறவராவே நீ தூங்கும் நேரத்தில் தூங்காமல் அன்பே தினம் உன் தலைக்கோதி கருத்தில்

four scored one each next second round <laughs> we are going to second round easy ulladatha <laughs> okay easy ulladatha <laughs> okay next song for krishnendu கை நான் வாடிக்கோட்டை இது வார் முகிலே முத்தாயி நீ வந்து இது പിന്നി പിന്നീന ഇളയോളും ഓക്കെ പക്ഷെ സ്റ്റാർട്ടിംഗില് പറയണ്ടേ സ്റ്റാർട്ടിംഗ് കിട്ടണ്ടേ എനിക്ക് വരെ വന്നു പാട്ട് പാടാൻ ഇറുകിട്ട് നോക്കു ഇങ്ങനെ ആണോ എന്തു പറയുന്നത് കഴിഞ്ഞിട്ട് ില്ലല്ലോ തൂ ഗൃഹാലും पड़ी गोटा टू थ्री अगर कहू तुम साहसी, काय रात में नहीं है कहीं, तारीफ हो गई सच है तुम तुम्हें नहीं तुम कुछ अच्छा। गोया हो कहना चाहो भी तो तुमसे क्या कहो तो पाया है तुझे से हो यहू कह न चाहो भी तो तुमसे क्या कहूं किसी जवाब में भी वो लफ्ज़ ही नहीं कि जन्नतों में तुम हो क्या कहूं <laughs> मैं अगर कहूं नाइस नाइस फ्राई सो यू डिडंट गेट पॉइंट लेस

സുഡ സുഡ മഴയും കുലുകുലു വെയിലും മുതൽ മുരയുന്നേൽ പാർത്തേനേ ആ ഇരീ ലോകത്തിൽ കണ്ടേ നീ വെലിനിര ഇരുവും കരുനിര പകലയും മുതൽ മുരയേ നീ നോ ദി സോങ് യു നോ ദി സോങ് ഓ അണ്ടർസ്റ്റുഡ് ആ ഞാൻ ഒരു മാർക്ക് നിങ്ങൾ എല്ലാരും കൂടി వరట్ <laughs> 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 ഞാൻ പഠിക്കോട്ടെ മൗനം സ്വരമായി സ്വപ്നം മലരായി കൈ കുമ്പിൽ ഉണരും ുംയതിൽ കയ്യില് വയതിൽ കാലും കെട്ടി വന്നവനിയും ഇവിടുന്ന് കിട്ടുന്ന ഈ പാട്ടൊക്കെ നിങ്ങൾക്ക്

ോട്ടെട്ടില്ല അയ്യോ <laughs> ആ <laughs> uh, uh, <laughs> No, please. Chai, Somiya. You are my friend. Chai, Somiya. Please. Come on, come on. You can. you can. Yes, you can. Cheer up to her. Yes, <laughs> I'm വായിലടാ ഞാൻ ഹർഷാങ്ങനെയുണ്ട് ഞാൻ ചോദിക്കാം എനിക്ക് ആദ്യം ഇല്ല പറഞ്ഞു കൊടുക്കില്ല എല്ലാ പാട്ടേ തന്നെ നദീൻ ദീന്ദനീന്ത हर्ष <laughs>

ും സോ തേർഡ് റൗണ്ടില് സുപ്പു എൻ്റെ സൗമ്യാലോ സ്വീ ബോർട്ട് റൗണ്ട് ഈസി Next, uh, it's the last round. So, last question to Krishnendu. <laughs> last so yes, last round? Right. Okay, it's <laughs> very easy. Vai Muriyum, Yenda Thai Muriyum, Yenru Vasa Pada Villa Yadi. Vai Yenru Kum Tundakya Muru Vandu Yenru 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 Vandu യടി വായ്മൊഴി വയറ്റുരുവം ഇല്ലാതൊരു തായ് മൊഴി ും തായ് മൊഴിയും എന്ത് തമിഴ് തന്നെ ಇವಿಲ್ಲದ ಸೀರಿಯಸ್ನೆಸ್ ಭಯ ಭಯ ಒಂದು ಸಿಂಪಲ್ ಕ್ವಶನ್ ಇವ್ರಿಗೆ ಕೊಡಕೋಸ್ಕರ ಇಷ್ಟ ಕಷ್ಟ ಇಬ್ಬಿಬ್ರು മോർനേവർ വരെ യൂവലപ്രസ് ബിബി ബി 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 രൂ ചേർക്കൊണ്ട് വൺ ക്വസ്റ്റ്യൻ കൊണ്ടിടാം ഓൾസോ ഇനേ സിമ്പിൾ ഇ എന്താണോ ഇടാ എന്ത് દોടി ഇതി ദേർ പ്രിപ്പറിങ് യാ ദേ ദേൻ സെയിങ് ഐഡിങ് ഐഡിങ് ദ റിലിക്കസ് ആ ഇറ്റ് ഈസിയ ഓക്കേ നമ്മുടെ സൂപ്പിന് വേണ്ടി വളരെ ഈസി ആയിട്ടുള്ള ഒരു സൂപ്പ് വേണ്ട വേണ്ട വൺ വേണ്ട ഷീ വിൽ സീ ഇത് പാടിക്കഴിഞ്ഞാണല്ലോ നമുക്ക് ട്രീറ്റ് വരുന്ന പാടുന്നില്ല ട്രീഗ് വന്നിലന്നെട്ടിട്ട്

നത്യത്തിൽ ഇനൊരു അസിഡന്റ് ഉണ്ടോന്ന് എനിക്ക് ടൈം ശരിയില്ല എനിക്ക് ഇന്ന് കുംചും മൈനാക്കലേ കുംചും മൈനാക്കലേ ഇങ്ങു കേറ്റേ കൊണ്ടേ സൂരൻ ദീൻ മയിൻരേ വരവീണ്ടും ഇന്ദി വാവലെ പള്ളി गई ഇന്ദി വരവീണ്ടും മുൻഗു വാവലെ പള്ളി गई ഓക്കേ ഫൈൻ ഗുഡ് താങ്ക്യൂ ഗയ്സ് വൺ മാക്സ്

ഐ ഡോ റീൽസ് ഇൻഡ് തെലുഗുലുണ്ട് അയ്യോ താര 이산지야 가기데 니이산지야 가기데 이 산태사 가기데 니이 산제 사럽기리데 good. Very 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 good.

െ ഫസ്റ്റ് ഓഫ് ഓൾ ഇവര് ട്യൂൺ കറക്റ്റ് ആണോ പഠിക്കുന്നത് ആ കറക്റ്റ് ആ ട്യൂണ് തന്നെയാണ് അത് ഞാൻ പറയാം എനിക്കറിയുന്ന പാട്ട് എനിക്ക് ഇഷ്ട പാടില്ല കവിത വെടി വാണ്ടിട നിന പോലെ പോണെ അപ്പൊ ഞങ്ങളുടെ പാടം പോണെ അഴകായി താക്ക് இதே ஃபீல் எல்லாம் சென வார்த்தை போ. ஆ ஹாரடி இது एक्चुअली. தமிழ் ரிவைஷன். சாங் எவரிbody வில் சிங். விச் சாங்? விச் சாங் சோ ஐ டோ நோ கன்னடா. சாங் வி வில் டெடிகேட் ஃபார் आवर Viewers. subscribers and viewers yeah I are don't are know. canada one song yeah not canada. Mm -hmm. one song where everybody knows it now mm -hmm. uh, hey, awesome. yeah, we, yeah, we are going to sing a song for all the subscribers and viewers yes, yes. three two one go yay hey,